Let's invite them with a loud applause.
നമ്മുടെ വാശിയേറിയ ഇലക്ഷന്റെ ഇലക്ഷൻ കഴിഞ്ഞു. ഇലക്ഷൻ ഇനിഷ്യലി ഒരു ഇച്ചിരി ക്രൗഡൊക്കെ ആയിരുന്നെങ്കിലും വളരെ സ്മൂത്തായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പോയി. വോട്ടിങ്ങും എല്ലാം ഭംഗിയായിട്ട് നടന്നു. കൗണ്ടിങ്ങും വളരെ ഭംഗിയായിട്ട് നടന്നു. അത് കൗണ്ടിങ്ങിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ പോകുകയാണ്. District governor candidate Lion R Venkatachalam, അദ്ദേഹത്തിന് ഫേവറായിട്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട്, നെഗറ്റീവായിട്ട് നാല് വോട്ട്, ഇൻവാലിഡ് രണ്ട് വോട്ട്, ടോട്ടൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് വോട്ട്സ്. ടോട്ടൽ ക്രെഡൻഷ്യൽസ് അല്ലെ വോട്ട് ബാലറ്റ്സ് ഇഷ്യൂഡ് ഇരുന്നൂറ്റി എൺപത്തി നാലാണ്. അതിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേര് വോട്ട് ചെയ്തു. അത് ഇന്നലെയാണ് പറഞ്ഞത്. പിന്നെ first P D G candidate Lion Mini Philip in favour of ഇരുന്നൂറ്റി അറുപത്തെട്ട്, not in favour പന്ത്രണ്ട്, ഇൻവാലിഡ് രണ്ട്, അതും ടോട്ടൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് votes. Second P D candidate candidates രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് ലയൺ ജേക്കബ് ജോസഫ്, അദ്ദേഹത്തിന് ഫേവറായിട്ട് ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾ. രണ്ടാമത് സജി എബ്രാഹിം സാമുവൽ ഉണ്ടായിരുന്നു. സജി എബ്രാഹിം സാമുവലിന് അറുപത്തിനാല് വോട്ടുകൾ. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ അവിടെ പോൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി എൺപത്തിനാല് ബാലറ്റ്സ് ആയിരുന്നു ഇഷ്യൂ ചെയ്തിരുന്നത്. അതിൽ ഒന്നും മൂന്നോ ഒന്ന് നാല് ബാലറ്റ്സ് കുറവാരോ ചെയ്തിരിക്കുന്നത് പോയിട്ടുണ്ട്.
ഉള്ള കാര്യമാണ്. തീർച്ചയായും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളുടെ ആശയാഭിലാഷങ്ങൾക്ക് അനുസൃതമായി മാത്രമേ ഞാൻ പ്രവർത്തിക്കുകയുള്ളൂ. നീതിയും സമാധാനവും സത്യസന്ധതയും ഉത്തരവാദിത്ത ബോധവും എന്റെ പ്രവർത്തികളിൽ നിഴലിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. I will be a true lion in all respect. വാക്കിലും എടുപ്പിലും നടപ്പിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും ലയണിസത്തിന്റെ അന്തസ്സത്ത ഉൾക്കൊണ്ട പ്രവർത്തനം മാത്രമേ എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ എന്റെ ലയൺ സുഹൃത്തുക്കളായ എല്ലാവർക്കും ഞാൻ വാക്ക് നൽകുന്നു.
എന്റെ എതിർ സ്ഥാനാർത്ഥിയായി ലയൺ സജി അബ്രഹാം സാമുവലിന് പണ്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടിനോട് ഒരാൾ ചോദിച്ചു, വിജയ പരാജയങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് കൂടുതൽ വോട്ട് കിട്ടി, അദ്ദേഹം ജയിച്ചു. ഇത് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അദ്ദേഹം എന്നെക്കാളും ഒരു കാര്യത്തിലും മോശക്കാരനോ ഒരു കാര്യത്തിലും താഴെയാണെന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് ആൾക്കാർ കൂടുതൽ വോട്ട് നൽകി, ഞാൻ വിജയിച്ചു, അത്രമാത്രം. അതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. ഒരാളുടെ വ്യക്തിത്വത്തിന്റെ പര്യായമായി വോട്ടിനെ നമ്മൾ കാണേണ്ടതില്ല. അത് മറ്റൊരു വശം. ഏതായാലും എന്നിൽ നിങ്ങൾ അൽപ്പിച്ച വിശ്വാസത്തിന് എനിക്ക് തീർച്ചയായും നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എന്റെ ഹൃദയത്തിൽ ഞാനത് സൂക്ഷിക്കും തീർച്ചയായിട്ടും. സ്നേഹം വാക്കുകൾ കൊണ്ട് വെളിപ്പെടുത്താവുന്നതല്ല, അത് ഹൃദയത്തിൽ സൂക്ഷിക്കാനും പ്രവൃത്തികളിലൂടെ പ്രതിഫലിക്കാനുള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു. നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഐശ്വര്യമായ കാലാവസ്ഥയ്ക്കും സമാധാനത്തിനും കുടുംബങ്ങളിലുള്ള സമാധാനത്തിനും ഐശ്വര്യമായ ഒരു ലയൺ ഡിസ്ട്രിക്ട് വർഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ lions.
As the first Vice District Governor, I declare that Lion Winnie Philip is duly elected. As the second Vice District Governor, Lion Jacob Joseph is declared elected. I request all the winning uh, candidates to come to the stage and we'll continue with the proceedings of their.
M J F R. Venkatachalam as a candidate for governor. His tenure in our club since nineteen ninety-seven has been marked by a steadfast dedication with, to the core values of Lionism: leadership, integrity, and service. Over these years, his commitments has fastened transformative changes within our community. M J F Lion R. Venkatachalam has been actively involved in Lily Project. This initiative has helped, helped transforming.
ഈ ഇരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ട് വോട്ട് പേര് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ബൂത്താണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബൂത്ത് നമ്പർ വണ്ണില്, ടൂവില്, ത്രീയില്, ഇങ്ങനെ മൂന്ന് സ്ഥലത്തായിട്ടാണ്. അത് ആൽഫബറ്റിക് ഓർഡറിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എയിൽ തുടങ്ങുന്ന കുറേ ക്ലബ്ബുകൾ ബൂത്ത് വണ്ണില്, അത് കഴിഞ്ഞ് ബൂത്ത് ടൂവിൽ അതിന്റെ ബാക്കി, അതിന്റെ ബാക്കി ആ, ബാക്കി ത്രീയില്, അതിന്റെ പാർട്ടി, പിന്നെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണേഴ്സ്. ഇങ്ങനെയാണ് ബൂത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് പുറത്ത് എല്ലാവർക്കും ഇരിക്കാനൊരു കസേര കാണും. ബൂത്തിന്റെ അകത്തേക്ക് ഒരു ക്രമമായിട്ട് അകത്തോട്ട് വരാനായിട്ട് സമ്മതിക്കുകയുള്ളൂ. ഒന്നോ രണ്ടോ പേരിൽ കൂടുതൽ ഒരു ബൂത്തിലും ക്യൂ നിൽക്കാൻ സമ്മതിക്കുന്നതല്ല. അതുപോലെ ബൂത്തിന്റെ അകത്ത് കയറി വോട്ട് ചെയ്ത് അത് അവിടെ പെട്ടി വെച്ചിട്ടുണ്ട്. പെട്ടിയിലിട്ടിട്ട് ഉടനെ തന്നെ ആ, ബൂത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വഴിയുണ്ട്. അതുപോലെ അതിൻ്റെ അകത്ത്, ബൂത്തിന്റെ അകത്ത് ഫോട്ടോഗ്രാഫി ഒരു വിധത്തിലും നിങ്ങളുടെ മൊബൈൽ കൊണ്ടോ അല്ലാതെ ഒരു ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അതിൻ്റെ അകത്ത് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുകയില്ല. ചെയ്യുന്ന വോട്ട് പബ്ലിക്കായിട്ട് കാണിക്കാനും പറ്റില്ല. സമാധാനപരമായിട്ട് വന്ന് വോട്ട് ചെയ്ത് എല്ലാവരും തിരിച്ചു പോകണം. അപ്പൊ മൂന്ന് ബാലറ്റ്.
അങ്ങനെ നമുക്കൊക്കെ ഒന്ന് കുറച്ച് പേരെ കൂടി ഒന്ന് നമ്മളുടെ ഈ ഏഹ്, പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതിന് ഒന്നും കൂടി ശ്രമിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളുടെ മൾട്ടിപ്പിളിന്റെ ഗോള് ഇനി അച്ചീവ് ചെയ്യാൻ ബാക്കിയുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ L C I F contribution എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സെക്കൻഡ് ഇമ്പോർട്ടൻസ്.
To call him by his name. Such a sort of acquaintance is required. Then only the development in membership and contribution to L C I could increase. So for that, if the suggestion.
That is reflected by the reporting as well as the point which I award to them. The second aspect which made happiness to my ear was the permanent project of the district, so to say, the NephroCare project. Now we had a very big support from Overseas Club from one individual lion, Charles John. And he has given a substantial, sub, uh, sub, substantial amount of subsidy for this project. And the clubs were eager to take it up and deliver the much needed support to the poor people around them. That is through the NephroCare project.